ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കസ്റ്റേർഡ് ഫ്രൂട്ട് സാലഡാണ്. കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ നമുക്ക് കസ്റ്റേർഡ് പൗഡർ വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ കസ്റ്റേർഡ് ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കുന്നതിനായിട്ട് കുറച്ച് ഫ്രൂട്ട്സും വേണം, പിന്നെ കസ്റ്റേർഡ് പൗഡറും വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കസ്റ്റേർഡ് പൗഡർ തയ്യാറാക്കാം.
അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു റോബസ്റ്റ പഴം, ഒരു ആപ്പിള്, കുറച്ച് മുന്തിരി, പിന്നെ ഒരു മാമ്പഴം.
ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത്
അര കപ്പ് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ എസൻസാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൈനാപ്പിൾ എസൻസാണ്. പിന്നെ വേണ്ടത് യെല്ലോ ഫുഡ് കളറ് 1/8 ടീസ്പൂൺ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കാൻ വേണ്ടി ഫ്രൂട്ട്സ് അരിഞ്ഞെടുക്കാം. ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റേർഡ് ഒന്ന് കുറുക്കിയെടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി പാല് തിളപ്പിക്കാം. അപ്പോൾ നമുക്ക് ഒരു അര ലിറ്റർ പാലൊന്ന് കാച്ചിയെടുക്കാം. ഒരു ഇച്ചിരി പാല് നമുക്ക് വെച്ചേക്കാം. കസ്റ്റേർഡൊന്ന് കലക്കിയെടുക്കുന്നതിന് വേണ്ടി വെച്ചേക്കാം. പാല് തിളച്ച് വരുന്നുണ്ട്.
ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി 2.5 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് കലക്കിയെടുക്കാം. കസ്റ്റേർഡ് പൗഡറിന് അധികം മധുരം കാണത്തില്ലല്ലോ.
പാല് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കലക്കി വെച്ചേക്കുന്ന കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറഞ്ഞിരിക്കണം. ഇത് പെട്ടെന്ന് കോൺഫ്ലവർ ചേർക്കുമ്പോഴും കസ്റ്റേർഡ് ചേർക്കുമ്പോഴും പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ തീ നന്നായിട്ട് കുറഞ്ഞിരിക്കണം. കസ്റ്റേർഡ് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൂട്ട്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രൂട്ട്സ് അരിഞ്ഞു വയ്ക്കുമ്പോൾ ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ട് ഫ്രിഡ്ജിനകത്ത് കുറച്ച് നേരം വെച്ചേക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ അത് കളർ മാറിപ്പോകും. ഇനി കസ്റ്റേർഡ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ആപ്പിൾ അരിയുമ്പോൾ പെട്ടെന്നാണ് അതിൻ്റെ കളർ മാറിപ്പോകുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് ചെറി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കിയ ചെറിയാണ്. ഇത് ബ്ലൂബെറിയാണ്. ഇത് ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ, thank you.